Thiruvananthapuram മുതലപ്പൊഴിയിലുണ്ടാകുന്ന അപകടങ്ങൾക്ക് കാരണം അദാനി ഗ്രൂപ്പിന്റെ വീഴ്ചയെന്ന് ഫിഷറീസ് വകുപ്പിന്റെ റിപ്പോർട്ട്. ഡ്രഡ്ജിംഗ് നടത്തുന്നതിലും പൊഴിയിൽ വീണ കല്ലുകൾ നീക്കുന്നതിലും അദാനി ഗ്രൂപ്പ് നടപടി സ്വീകരിച്ചില്ല എന്ന് ഫിഷറീസ് വകുപ്പ് ന്യൂനപക്ഷ കമ്മീഷന് റിപ്പോർട്ട് നൽകി. അതേസമയം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് ഇന്നും ഒരു മത്സ്യത്തൊഴിലാളി കൂടി മരിച്ചു.
മുതലപ്പൊഴി അപകടങ്ങളിൽ ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് ഫിഷറീസ് വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിരുന്നു. ന്യൂനപക്ഷ കമ്മീഷന് നൽകിയ റിപ്പോർട്ടിലാണ് പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് കാരണം അദാനി ഗ്രൂപ്പാണെന്ന് ഫിഷറീസ് വകുപ്പ് കുറ്റപ്പെടുത്തിയത്. വിഴിഞ്ഞത്തേക്ക് കല്ലുകൾ കൊണ്ടുപോകുന്നതിനായി അദാനി ഗ്രൂപ്പ് മുതലപ്പൊഴി ഉപയോഗിച്ചിരുന്നു. മുതലപ്പൊഴിയുടെ പരിപാലന ചുമതലയുണ്ടായിട്ടും ഡ്രഡ്ജിംഗ് നടത്താനോ പൊഴിയിൽ വീണ കല്ലുകൾ നീക്കാനോ അദാനി ഗ്രൂപ്പ് നടപടി സ്വീകരിച്ചില്ലെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ വിമർശനം. ഇന്ന് രാവിലെ മുതലപ്പൊഴിയിലുണ്ടായ അപകടത്തിൽ ഒരു മത്സ്യത്തൊഴിലാളി കൂടി മരിച്ചു. മത്സ്യബന്ധനത്തിന് പോയി മടങ്ങിവരവെ പൊഴിയിൽ വെച്ച് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. അഞ്ചുതെങ്ങ് സ്വദേശി എബ്രഹാമാണ് മരിച്ചത്.
ഇന്നലെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. അതാണ് നമ്മൾ കടലിലോട്ട് പോയത്. തിരിച്ച് വന്നപ്പോൾ അന്തരീക്ഷം മോശമായിരുന്നു. ഒരു തിരയ്ക്ക് ഫ്രണ്ടിൽ വള്ളം ഓടിയിറങ്ങി ഒരു കായൽ വെള്ളം നല്ല വലിയായിരുന്നു, ഉള്ളിലോട്ട് പോകുന്നു. അപ്പോൾ വള്ളം നമ്മളാ എഞ്ചിനിലിരിക്കുന്ന ആൾക്കാർക്ക് കൺട്രോൾ കിട്ടിയില്ല. ഒന്നും വള്ളം കുത്തി മറിഞ്ഞു, ഒരാൾ മരിച്ചു.
ആദ്യ അപകടത്തിനു ശേഷം നിമിഷങ്ങൾക്കകം മറ്റൊരു വള്ളവും തിരയിൽപ്പെട്ടു. വള്ളത്തിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. Reporter, Thiruvananthapuram.